നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. തേജസ് MK2-നെ തേജസ് MK1-ൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന രണ്ട് പുതിയ സെൻസറുകൾ ഉണ്ടായിരിക്കുമെന്ന സുപ്രധാന വാർത്ത പുറത്തു വരുന്നു. വളരെ സിമ്പിളായിട്ട് പറഞ്ഞു തരാം. ഒന്ന്, മിസൈൽ അപ്രോച്ച് വാർണിംഗ് സിസ്റ്റം അഥവാ MAWS. രണ്ട്, infrared search and track system അഥവാ IRST. ഇവയാണ് ആ രണ്ട് സെൻസറുകൾ. പ്രതിരോധ ഗവേഷണ വികസന സംഘടനയുടെ അഥവാ DRDOയുടെ ഭാഗമായ Instruments Research and Development Establishment IRDE ആണ് ഈ സെൻസറുകൾ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ഈ സെൻസറുകളുടെ സവിശേഷതകൾ പരിശോധിക്കുകയാണെങ്കിൽ മിസൈൽ അപ്രോച്ച് വാർണിംഗ് സിസ്റ്റം അഥവാ MAWS വിമാനത്തിന് ചുറ്റും 360 ഡിഗ്രി കവറേജ് നൽകുന്നു എന്നതാണ്. ഇത് മിസൈലുകൾ സമീപിക്കുന്നതിന് autonomous detection tracking, autonomous cue generation എന്നിവ അനുവദിക്കുന്നു. കുറഞ്ഞ ഫോൾസ് അലാം റേറ്റ്, ഒന്നിലധികം ഭീഷണികൾ കണ്ടെത്താനും ഓട്ടോമാറ്റിക് കൗണ്ടർ മെഷർ ക്യൂയിങ് ആരംഭിക്കാനും ഇതുവഴി സാധ്യമാക്കുന്നു. MK2-ന്റെ വിവിധ ഭാഗങ്ങളിൽ 6 MAWS സെൻസറുകൾ ഘടിപ്പിക്കുമെന്നതാണ്. Infrared search and track system അഥവാ IRST ഒന്നിലധികം ലക്ഷ്യങ്ങൾ ട്രാക്ക് ചെയ്യാനും വായുവിൽ നിന്ന് വായുവിലേക്ക്, വായുവിൽ നിന്ന് ഭൂമിയിലേക്കുമുള്ള ലക്ഷ്യ ട്രാക്കിംഗ് കൈകാര്യം ചെയ്യുവാനും കഴിവുള്ള ഒരു ദീർഘദൂര ഇരട്ട ബാൻഡ് സംവിധാനമാണ് IRST. Euro fighter ടൈഫോണിൽ ഉപയോഗിക്കുന്ന passive infrared airborne track equipment Pirate എന്ന സിസ്റ്റത്തിന് സമാനമാണ് IRSTയുടെ രൂപകൽപ്പന. സെൻസറുകൾ നിലവിൽ പരീക്ഷണ ഘട്ടത്തിലാണ്. ഈ വർഷം ഡിസംബറോടെ പൂർത്തിയാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതായത് 2025 ഇന്ത്യൻ പ്രതിരോധ മേഖല നല്ല രീതിയിൽ വളർച്ച കൈവരിക്കുമെന്ന് തന്നെ പറയേണ്ടി വരും. MK2-ന്റെ വിവിധ ഭാഗങ്ങളിൽ 6 MAWS സെൻസറുകൾ ഘടിപ്പിക്കും. കൂടാതെ IRST വിമാനത്തിന്റെ മുൻവശത്തായിരിക്കും ഘടിപ്പിക്കുക. 2027-28 തേജസ് MK2 ഉൽപ്പാദിപ്പിക്കാൻ പദ്ധതിയിടുന്നു. AESA radar, ഏകീകൃത ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ട്, ഒരു ഡിജിറ്റൽ ഫ്ലൈറ്റ് കൺട്രോൾ കമ്പ്യൂട്ടർ എന്നിവയുൾപ്പെടെ മറ്റ് നൂതന ഏവിയോണിക്സുകളുമായി ഈ പുതിയ സെൻസറുകൾ സംയോജിപ്പിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ടച്ച് സെൻസിറ്റീവ് വൈഡ് ഏരിയ ഡിസ്പ്ലേയും ഒരു ഹൈഡ്രോളിക് ഹെഡ് അപ്പ് ഡിസ്പ്ലേയുമുള്ള പുനർരൂപകൽപ്പന ചെയ്ത കോക്പിറ്റും തേജസ് MK2-ൽ ഉണ്ടായിരിക്കും. ഇന്ത്യൻ വ്യോമ പ്രതിരോധ മേഖലയിൽ നിന്നും മറ്റൊരു സുപ്രധാന വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. ഇന്ത്യൻ വ്യോമസേനയുടെ Su-30 MKI upgrade പ്രോഗ്രാമിനായുള്ള റഡാർ സാങ്കേതിക വിദ്യയിൽ ഗണ്യമായ പുരോഗതി കൈവരിക്കുന്നതിനായി ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ വികസന സംഘടന അഥവാ DRDO തങ്ങളുടെ പുതിയ virupaksha radar എയ്റോ ഇന്ത്യ 2025-ൽ പ്രദർശിപ്പിച്ചു എന്നതാണ് ആ വാർത്ത. നിലവിൽ ഉപയോഗത്തിലുള്ള പഴയ റഷ്യൻ നിർമ്മിത N011 bars റഡാറിന് പകരമായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഒരു active electronically scanned array AESA സംവിധാനമാണിത്.
റഡാറിന് ഒരേ സമയം ലക്ഷ്യങ്ങളുടെ 4 ഡയമെൻഷണൽ പാരാമീറ്റേഴ്സ് കണ്ടെത്താനും അളക്കുവാനും കഴിയും. അതിൽ റേഞ്ച്, അസിമുത്ത്, എലവേഷൻ, ആപേക്ഷിത വേഗത എന്നിവ ഉൾപ്പെടുന്നു. ആധുനിക വ്യോമ പോരാട്ട സാഹചര്യങ്ങൾക്ക് ഈ കഴിവ് വളരെ നിർണായകമായ ഒരു കാര്യം തന്നെയാണ്. വായുവിൽ നിന്ന് വായുവിലേക്ക് അടുത്ത പോരാട്ടം, വായുവിൽ നിന്ന് ഭൂമിയിലേക്ക്, വായുവിൽ നിന്ന് കടലിലേക്ക് നാവിഗേഷൻ എന്നിങ്ങനെ വിവിധ മോഡുകളിൽ വിരൂപാക്ഷ പ്രവർത്തിക്കുന്നു എന്നതാണ്. ഇത് ഒരേ സമയം വ്യത്യസ്ത ദൗത്യ ആവശ്യകതകളുമായി പൊരുത്തപ്പെടാൻ അനുവദിക്കുന്നു. ഏകദേശം 2400 ഗാലിയം നൈട്രൈഡ് ട്രാൻസ്മിറ്റ് റിസീവ് മൊഡ്യൂളുകൾ ഘടിപ്പിച്ച 950 mm വ്യാസമുള്ള ആന്റിന റഡാറുകളിലുണ്ട്. നിർദ്ദിഷ്ട പ്രവർത്തന ആവൃത്തികളും ശ്രേണി സവിശേഷതകളും വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും യുദ്ധവിമാനങ്ങളുടെ വലിപ്പത്തിലും ലക്ഷ്യങ്ങൾക്കുമായി റഡാർ 300 മുതൽ 400 കിലോമീറ്റർ വരെ കണ്ടെത്തൽ പരിധി കൈവരിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. നൂതന ഇലക്ട്രോണിക് കൗണ്ടർ മെഷറുകളുമായി ECCM സംയോജിപ്പിച്ചിരിക്കുന്ന വിരൂപാക്ഷ റഡാർ സങ്കീർണമായ ഇലക്ട്രോണിക് യുദ്ധ പരിതസ്ഥിതികളിൽ ഫലപ്രദമായി പ്രവർത്തിക്കുന്നതിനാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വിരൂപാക്ഷ റഡാറിന്റെ ഡിസൈൻ ആർക്കിടെക്ചർ അന്തിമമാക്കിയിട്ടുണ്ട്. കൂടാതെ DRDO ഉദ്യോഗസ്ഥർ നിലവിൽ ഉപസംവിധാനങ്ങൾ വികസിപ്പിക്കുന്ന പ്രക്രിയയിലാണ്. ഗ്രൗണ്ട് ടെസ്റ്റിംഗ് ഉടൻ ആരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. തുടർന്ന് വിമാനത്തിനുള്ളിൽ പരീക്ഷണങ്ങൾ നടക്കും. എന്നിരുന്നാലും ഈ റഡാർ സിസ്റ്റത്തിനായി ഒരു ഉൽപാദന പങ്കാളിയെ DRDO ഇതുവരെ തിരഞ്ഞെടുത്തിട്ടില്ല. പക്ഷേ അതിൻ്റെ ഉൽപാദനത്തിനും നിലനിൽപ്പിനും ഗണ്യമായ ഡിമാൻഡ് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്ത്യൻ വ്യോമസേനയുടെ 84 Su-30 MKI വിമാനങ്ങളുടെ വിപുലമായ ആധുനികവൽക്കരണ ശ്രമത്തിന്റെ ഭാഗമാണ് വിരൂപാക്ഷ റഡാറിന്റെ കടന്നുവരവ്. ഈ വിമാനങ്ങളുടെ പ്രവർത്തന ആയുസ് 25 വർഷത്തേക്ക് നീട്ടാനും ആധുനിക യുദ്ധ സാഹചര്യങ്ങളിൽ അവയുടെ പോരാട്ട ശേഷി ഗണ്യമായി വർദ്ധിപ്പിക്കാനും ഈ നവീകരണം ലക്ഷ്യമിടുന്നു എന്നതാണ്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമന്റിലൂടെ.